ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ. ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരരിൽ നിന്ന് ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്ന് അറിയിക്കുകയും ചെയ്യുവിൻ. തൻ്റെ നിത്യമഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്ന അനുഗ്രഹദാതാവായ ദൈവം നിങ്ങളെ അല്പകാലത്തെ സഹനത്തിന് ശേഷം പൂർണ്ണരാക്കുകയും സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. ആധിപത്യമെന്നും എന്നേക്കും അവൻ്റേതായിരിക്കും. ആമേൻ. നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. കാരണം സാത്താൻ കാരണം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ മേഖലയിലും നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമ്മ തളർന്നു പോയി കഴിഞ്ഞാൽ സാത്താൻ അടിമയാകും. അപ്പോൾ യേശുവിലുള്ള വിശ്വാസത്തിൽ മാതാവിൻ്റെ നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. അതേപോലെ നമ്മുടെ സഹനം നമുക്ക് അല്പകാലത്തുള്ള സഹനത്തിന് ശേഷം ദൈവം നമ്മളെ പൂർണ്ണരാക്കുകയും ശക്തരാക്കുകയും ചെയ്യും. കാരണം എല്ലാ സഹനങ്ങളും നന്മയ്ക്കായി മാറ്റുന്നവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് പ്രാർത്ഥനയിൽ ഉറച്ച് വചനത്തിൽ കൂടുതലായപ്പെട്ട് വിശ്വാസത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah.